വികസന വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസം കാണിക്കാതെ പ്രവർത്തിക്കുമെന്ന് സി.സി. മുകുന്ദൻ എംഎൽഎ.
തൃപ്രയാർ അയ്യപ്പ സേവാ സമിതിയുടെ ഈ വർഷത്തെ സേവാ പ്രവർത്തനങ്ങളുടെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധപ്പെടാൻ ഏത് സമയത്തും നമ്മൾ താല്പര്യം കാട്ടുന്ന ഞാനുണ്ട് ഇവിടെ. അങ്ങനെ ഒരു തടസ്സത്തിന്റെ ആവശ്യം നമ്മുടെ ഈ പ്രദേശത്തില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പരിഹരിക്കുന്നതിനാവശ്യമായ, അതിനകത്ത് ജാതിയോ മതമോ വേറെ വിഷയമോ നമ്മളെ സംബന്ധിച്ച് മനസ്സിലില്ല. എന്തു പറഞ്ഞാലും നമ്മുടെ പ്രദേശത്തെ ആവശ്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തന മേഖലയാണ് നമ്മുടെ നാട്ടിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അതിനകത്ത് അതിനു മുമ്പും നമുക്കറിയാലോ, നമ്മുടെ പ്രദേശത്തിനെ കുറിച്ച്, നമ്മുടെ ഈ ഭക്തജനങ്ങളുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രദേശം വളരെ മഹനീയമായ ചില അമ്പലങ്ങളെ കൊണ്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ കയറി പറ്റിക്കൂടിയിട്ടുള്ള ഒരുപാട് ദൈവികമായ സമീപനങ്ങൾ പ്രദേശത്തുണ്ട്.
വർക്കിംഗ് ചെയർമാൻ ഗിരി തയ്യിൽ അധ്യക്ഷത വഹിച്ചു. ആർഎസ്എസ് സംഘ് ചാലക് കെ.എസ്. പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ രഘുനാഥ് ആമുഖ പ്രസംഗം നടത്തി. സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ, വാർഡ് അംഗം സുരേഷ് ഇയാനി, അയ്യപ്പ സേവാ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി മുരളി കോളങ്ങാട്ട്, ദിനേശ് വെള്ളാഞ്ചേരി എന്നിവർ സംസാരിച്ചു. കവിയത്രി ഷാജിദ സലീമിന്റെ പ്രാർത്ഥനാഗീതത്തോടെയാണ് യോഗം ആരംഭിച്ചത്.